അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ലൈഫിലെ ഓരോ ദിവസവും ജസ്റ്റ് ഏഴ് പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ പറയാൻ പോണ സ്വലാത്ത് പതിവാക്കാൻ കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് അത് വലിയ ഫ്രൂട്ട്ഫുള്ളാകും, യൂസ്ഫുള്ളാകും. അതിലുപരി ഉണ്ടല്ലോ നമുക്ക് ഇഹപര വിജയത്തിനൊരു കാരണമായി തീരുന്നതാണത്. പറഞ്ഞത് മനസ്സിലായോ? ജസ്റ്റ് ഏഴ് പ്രാവശ്യം മാത്രം മതി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരുപാട് വലിയ ഫലങ്ങളും ഒരുപാട് വലിയ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കാരണമാകുന്ന ഒരത്ഭുത സ്വലാത്ത്. ഇൻഷാ അല്ലാ ആ സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ ചൊല്ലാനും അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ ഈ ലോകത്തും നാളെ ഉഖ്റവിയായ ലോകത്തും ഒക്കെ അനുഭവിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഈ പറയാൻ പോണ സ്വലാത്തുണ്ടല്ലോ, ഷെയ്ഖ് മുഹമ്മദ് ബദീർ ദമ്യാത്തി റളിയല്ലാഹു അൻഹു മഹാനവറുകളിലേക്ക് ചേർക്കപ്പെട്ട ഒരത്ഭുത സ്വലാത്താണ്. ഇങ്ങനെ നമുക്ക് ചില സമാഹാ സ്വലാത്തിൻ്റെ സമാഹാരങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പറഞ്ഞു വരുന്നത് അത്രത്തോളം അർത്ഥവത്തായിട്ടുള്ള, അത്രത്തോളം എന്താ പറയുക മീനിങ്ഫുൾ ആയിട്ടുള്ള ഒരു അത്ഭുത സ്വലാത്താണ് പറയാൻ പോണത്. മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, അഥവാ മഹാനായ ഷെയ്ഖ് ദമ്യാത്തി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, ഈ സ്വലാത്ത് ഒരു വ്യക്തി നിത്യമായിട്ട് ഏഴ് പ്രാവശ്യമെങ്കിലും പതിവാക്കിയാൽ, ചൊല്ലിയാൽ ഇഹപര വിജയ വിജയത്തെയും അതുപോലെ സ്ഥാന ഉയർച്ചയെയും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മഹാനവറുകൾ ഇതിൻ്റെ ഒരു ഫലമായിട്ട് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളിത് പതിവാക്കാന്നുണ്ടെങ്കിൽ ദുന്യവിയായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. അതേപോലെ തന്നെ ഉഖ്റവിയായിട്ടുള്ള ഒരുപാട് വിജയങ്ങളും ഒക്കെ പടച്ചോൻ തരും. അത്രത്തോളം അത്ഭുതങ്ങൾ നിറഞ്ഞ, അത്രത്തോളം ഫലവത്തായിട്ടുള്ള ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു സ്വലാത്ത്, അതാണ് ഈ പറയാൻ പോണത്. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹിൽ ഖാതിമിർ റസൂലിൽ കാമിലി അർ റഹ്മത്തി അശ്ശാമിൽ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ബാബിഹി അദദ മഅലൂമാത്തില്ലാഹി ബിദവാമില്ലാഹി സ്വലാത്തൻ തകൂനു ലക യാ റബ്ബനാ റിളാഅൻ വലിഹഖിഹി അദാഅൻ വഅസ്അലുക ബിഹി മിനർ റഫീഖി അഹ്സന വമിന ത്വരീഖി അസ്ഹല വമിനൽ ഇൽമി അൻഫഅ വമിനൽ അമലി അസ്ലഹ വമിനൽ മക്കാനി അഫ്സഹ വമിനൽ ഐശി അർഗദ വമിനൽ റിസ്ഖി അത്യബ വഅൗസഅഹു. ഇതാണ് സ്വലാത്ത്.
പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ ഒരു സ്വലാത്താണ് മഹാനായ ശൈഖ് ദമ്യാത്തി റളിയല്ലാഹു അൻഹു ഒരു വ്യക്തി ഏഴ് പ്രാവശ്യമെങ്കിലും പതിവാക്കിയാൽ അത് അവൻ്റെ ലൈഫിൽ വളരെ അർത്ഥവത്തായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഉപകാരപ്പെടുന്ന ഒരു അമലായിട്ട് മാറുമെന്ന് മഹാനവറുകൾ പറഞ്ഞു പഠിപ്പിച്ച ആ ഒരു സ്വലാത്ത്. വഫഖന അല്ലാഹ് ആമീൻ യാ റബ്ബൽ ആലമീൻ. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഒക്കെ പടച്ചോന് ഇത് ജീവിതത്തിൽ പകർത്താൻ തുടർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.